വയനാട്ടിൽ അവശേഷിക്കുന്ന ജീവനെങ്കിലും സംരക്ഷിക്കാൻ ഒരു നാടാകെ കൈമെയ് മറന്ന് രാവും പകലും പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. മലയാളക്കരയുടെ ഹൃദയം നുറുങ്ങിയ ദുരന്തം ഇനിയും ഉൾക്കൊള്ളാൻ രാജ്യത്തിനായിട്ടില്ല. ഇപ്പോഴിതാ വയനാടിന്റെ ദുഃഖം ഏറ്റെടുത്ത് ലോക നേതാക്കളും പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ്. കേരളത്തിലെ ഉരുൾപൊട്ടൽ ബാധിതരായ എല്ലാവരോടും ജില്ലും ഞാനും ആത്മാർത്ഥമായ ദുഃഖം അറിയിക്കുന്നുവെന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ പ്രസ്താവനയിൽ പറഞ്ഞത്. ദുരന്തബാധിതർക്കായി പ്രാർത്ഥിക്കുന്നു. കഠിനകാലത്ത് ഇന്ത്യയിലെ ജനങ്ങളെയെല്ലാം ചേർത്ത് പിടിക്കുമെന്നും അദ്ദേഹം പറയുകയുണ്ടായി. ഒപ്പം പ്രദേശത്ത് സങ്കീർണമായ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെടുന്നവരുടെ ധീരതയെ അഭിനന്ദിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. കേരളത്തിലെ ഉരുൾപൊട്ടൽ ദാരുണമാണെന്നും അനുശോചനം അറിയിക്കുന്നുവെന്നുമായിരുന്നു Russian President Vladimir Putin President Draupadi മുർമുവിനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും അയച്ച അനുശോചന സന്ദേശത്തിൽ പറഞ്ഞത്. കേരളത്തിലുണ്ടായ ഉരുൾപൊട്ടൽ ദാരുണമാണ്. ദുരന്തത്തിൽ ആത്മാർത്ഥമായ അനുശോചനം അറിയിക്കുന്നു. മരിച്ചവരുടെ ബന്ധുക്കളോടും പ്രിയപ്പെട്ടവരോടുമുള്ള എല്ലാവിധ പിന്തുണയും അറിയിക്കുന്നുണ്ട്. പരിക്കേറ്റ എല്ലാവർക്കും വേഗത്തിൽ സുഖം പ്രാപിക്കട്ടെ എന്നാണ് റഷ്യൻ പ്രസിഡന്റ് പുടിൻ സന്ദേശത്തിൽ പറയുന്നത്. സംഭവത്തിൽ ചൈനയും അഗാധമായ അനുശോചനം അറിയിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ സംസ്ഥാനമായ കേരളത്തിൽ വലിയ ഉരുൾപൊട്ടൽ നടന്നതായുള്ള വാർത്തകൾ ഞങ്ങൾ അറിഞ്ഞു. ദുരന്തത്തിലുണ്ടായ മരണത്തിൽ ഞങ്ങൾ അഗാധമായ അനുശോചനം രേഖപ്പെടുത്തുന്നു. മരണപ്പെട്ടവരുടെ കുടുംബങ്ങൾക്കും പരിക്കേറ്റവരോടുമുള്ള ദുഃഖവും പിന്തുണയും അറിയിക്കുകയാണ്. പരിക്കേറ്റവർ വേഗത്തിൽ സുഖം പ്രാപിക്കട്ടെ എന്ന് ചൈനീസ് വിദേശകാര്യ മന്ത്രാലയ വക്താവ് ലിൻ ജിയാൻ പറയുന്നുണ്ട്. കൂടാതെ തുർക്കി വിദേശകാര്യ മന്ത്രാലയവും വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ അനുശോചനം രേഖപ്പെടുത്തിയിട്ടുണ്ട്. കേരളത്തിലെ ദുരന്തബാധിതരായ ജനങ്ങൾക്ക് പിന്തുണ നൽകുകയാണ്. മണ്ണിടിച്ചിലിൽ 250-ലധികം പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടതിൽ ദുഃഖമുണ്ടെന്ന് തുർക്കി വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സുവും ദുരന്തത്തിൽ അനുശോചനം രേഖപ്പെടുത്തി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അഭിസംബോധന ചെയ്തുകൊണ്ടുള്ള അനുശോചന സന്ദേശത്തിൽ ഈ ദുരന്തം മൂലം വ്യാപകമായ നഷ്ടമാണ് ഉണ്ടായതെന്ന് മനസ്സിലാക്കുന്നുവെന്നും നിരവധി പേർക്ക് ജീവനും ഉപജീവനമാർഗവും നഷ്ടപ്പെട്ടതായി അറിഞ്ഞെന്നും സങ്കൽപ്പിക്കാൻ പോലുമാകാത്ത ദുരന്തമാണ് നടന്നതെന്ന് മനസ്സിലാക്കിയതെന്നും അദ്ദേഹം പറയുന്നുണ്ട്. നിരവധി പേരുടെ ജീവൻ അപഹരിക്കുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത കേരളത്തിലെ വയനാട് ജില്ലയിലുണ്ടായ ഉരുൾപൊട്ടലിൽ അഗാധമായ ദുഃഖമുണ്ടെന്നും മാലദ്വീപ് പ്രസിഡന്റ് പറയുന്നുണ്ട്. ഇന്ത്യയിലെ ഇറാൻ എംബസിയും അനുശോചനം അറിയിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. അതിനിടെ ദുരന്തഭൂമിയിലെ തിരച്ചിൽ നാലാം ദിനവും പുരോഗമിക്കുകയാണ്. ഉരുൾപൊട്ടലുണ്ടായ മുണ്ടക്കൈ, ചൂരൽമല ഭാഗങ്ങളിൽ മരണം 316 ആയിട്ടുണ്ട്. ഇനി 298 പേരെ കണ്ടെത്താനുണ്ടെന്നാണ് അനൗദ്യോഗിക കണക്ക്. ചാലിയാറിൽ നിന്ന് ഇതുവരെ കണ്ടെടുത്തത് 172 മൃതദേഹങ്ങളാണ്. സൈന്യം നിർമ്മിച്ച ബെയിലി പാലം പ്രവർത്തന സജ്ജമായതോടെ രക്ഷാപ്രവർത്തനം വേഗത്തിലാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മേഖലയിൽ ഇനി ആരും ജീവനോടെ കുടുങ്ങിക്കിടക്കാൻ സാധ്യതയില്ലെന്നാണ് സൈന്യത്തിന്റെ നിഗമനമെങ്കിലും ജീവന്റെ തുടിപ്പ് തേടി ഓരോ പ്രദേശത്തും പരിശോധന തുടരുകയാണ്.
സൈന്യവും NDRFും സംസ്ഥാന സർക്കാരും വിവിധ സന്നദ്ധ സംഘടനകളും നാട്ടുകാരും സംയുക്തമായാണ് തിരച്ചിൽ നടത്തുന്നത്. കാണാതായവരിൽ 29 പേർ കുട്ടികളാണ്. ദുരിതാശ്വാസ ക്യാമ്പുകളിൽ 2328 പേർ കഴിയുന്നുണ്ട്. അതിനിടെ സംസ്ഥാനത്ത് മഴയുടെ തീവ്രത കുറയുന്നതായി കേന്ദ്ര കാലാവസ്ഥാ അറിയിപ്പും വന്നിട്ടുണ്ട്.